കൂട്ടുകാരെ, അപ്പൊ നമ്മളിന്ന് ഇരിക്കുന്ന നമ്മളെ ചീര നടാനാണ്. അപ്പൊ നമുക്ക് താണ്ട്
ഏതൊക്കെ ചീര ഉള്ളത്?
ചുമന്ന ചീരയും മയിൽപ്പീലി.
മയിൽപ്പീലി ചീര. മയിൽപ്പീലി ചീര ഒന്ന് കാണിച്ചേ. നമ്മൾ ഇതിൻ്റെ തൈ വാങ്ങിച്ചതാ അല്ലേ? ആ, അപ്പം
ഇപ്പൊ ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് കുളിച്ചേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് ഗ്രോ ബാഗ് ഇത് നിറച്ച് വെച്ചിരിക്കുക. അപ്പൊ നമ്മുടെ ഇതിനകത്ത് ഓരോന്നോരോന്നായി ഇത് കുഴി ഇട്ടിട്ട് നടുന്നതാണ്. അപ്പൊ നമുക്ക് നടാം ബാ.
ഇപ്പം നമ്മൾ നടുന്ന ഏത് ചീരയാ?
മത്സ്യ.
ആ, മയിൽപ്പീലി. മയിൽപ്പീലിയുടെ കണക്ക് ഭംഗിയുള്ള മയിൽപ്പീലി ചീരയാണ് നടുന്നത്. എൻ്റെയൊക്കെ പണ്ടുണ്ടായിരുന്നു, നമ്മുടെ നഷ്ടപ്പെട്ടു പോയി. ഇപ്പം ഞാൻ തൈ വാങ്ങിച്ചതാണ്. വില്ലേജ് അഗ്രോയുടെ തൈകളാണ്. അതുകൊണ്ട് വേര് പൊട്ടാതെ ഓരോ തൈയായിട്ടെടുത്ത് അവൾ നടിയാണ്. ഇച്ചിരി വലിയ കുഴിയും എടുക്കണം കേട്ടാ. വിരൽ വെച്ച് വലിയ കുഴിയും ഇട്ടിട്ട് ഒരെണ്ണത്തിൽ അഞ്ചെണ്ണം വെച്ച് നടും.
ഇങ്ങനെയാണോ?
ആ
ഇത് പോച്ചല്ലേ?
ആ അഞ്ചെണ്ണം നട്ടായി. ഇനി നമുക്ക് അടുത്ത കുഴി എടുക്ക്, അടുത്ത ബാഗ് എടു. അപ്പം 5 കുഴിയിട്ടേ. 1 2,
2 3
നടുക്കൊരു കുഴി ഇട്ടിട്ട് നമുക്ക് 5 കുഴി വെച്ച് നടാം. ഓരോ കുഴിയിൽ ഓരോ തൈ വീതം പറക്കിയിട്ട് കൊടുത്തേ. നല്ല ആരോഗ്യമുള്ള തൈയാണ്ടത് വാടിയൊന്നും പോകത്തില്ല. കാരണം 3-4 ഇല വന്നതുകൊണ്ട് അത് പിടിച്ച് കിട്ടും. മയിൽപ്പിച്ചീരൊക്കെ യഥാർത്ഥത്തിൽ രണ്ടെണ്ണം വെച്ച് നട്ടാൽ മതി. അതൊക്കെ നല്ല കരുത്തിൽ വരുന്ന നല്ല ശിഖരത്തിൽ. ഇപ്പം ഇതുപോലെ കുറച്ച് ഗ്രോ ബാഗിലും കുറച്ച് ചട്ടിയിലുമായിട്ടാണ് ചീര നടുന്നത്. നട്ടോ നട്ടോ. പിന്നെ ആ ഭാഗത്ത് കുറച്ച് ഞാൻ കാണിച്ചു തരാം. ബാഗ് ഇരിപ്പുണ്ട്, അതിലും കൂടെ നടാം. ഇത് കഴിഞ്ഞ തവണ ചെണ്ടുമല്ലിയൊക്കെ നട്ട ബാഗായിരുന്നു. അതിനകത്ത് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട്, ചീരയ്ക്ക് വേണ്ടി നമ്മൾ ചാണകപ്പൊടി മാത്രം മതി, വേറെ വളവും കാര്യങ്ങളും ഒന്നും വേണ്ട. ടെറസ് ഫുള്ള് കൃഷിയാണ്. ആ ഫുള്ള് വീഡിയോ ഞാൻ ഒരു ദിവസം എടുത്ത് കാണിക്കാം കേട്ടോ, എന്തൊക്കെ ഉണ്ടെന്നിപ്പം. എന്താ നട്ടോടെ?
രണ്ടാമത്തെ
അമ്മയും കൂടെ സഹായിക്കാം.
നാലാമത്തെ.
ഇതുണ്ട്, നമ്മളിതുപോലെ കണ്ടോ പിരിച്ചിട്ട് ഓരോ തൈ വീതം നട്ടാൽ മതി. എപ്പോഴും നട്ടാലും ചീര നട്ടാലും കുറച്ച് താഴ്ത്തി അങ്ങ് നടണം, ഇച്ചിരി നീണ്ടു പോയണ്ടേ. നാലോ അഞ്ചോ നമ്മുടെ ഇഷ്ടത്തിന്, രണ്ടെണ്ണോ അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഞാനൊരു അഞ്ചെണ്ണമൊക്കെ വെച്ചങ്ങ് നടും.
1 2 3 4 1 2 3 4 5 അഞ്ചെണ്ണം നട്ടു. ഇത് മയിൽച്ചീരയാണോ?
ഏതാ അത്? മയിൽപ്പീലി ചീര കിട്ടോ. അവളൊരു മയിൽപ്പീലി ചീരയും കൂടെ കൊണ്ടുത്തന്നു, അത് നമ്മൾ നട്ട് കൊടുക്കുക. നമ്മൾ 2 നേരം കുറേശ്ശെ വെള്ളം നനച്ചു കൊടുത്താൽ മതി.
പിന്നെ ദാണ്ടേ ഈ ചീരനകത്ത് ദാണ്ട് ഒരു തക്കാളിയും കൂടെ, തക്കാളി ചെടിയും കൂടെ ആണ് വളർന്നു വന്നിട്ടുണ്ട്.
അത് നമുക്ക് ഒരു ഗ്രോ ബാഗിൽ മാത്രം വെക്കണം.
ഇത് ഇതിനകത്ത് വയ്ക്കാം പച്ചത്.
അതിൽ വെച്ചോ. അത് സൈഡിൽ 3-4 ചീരയും കൂടെ നടാം. നടുക്കൊരു വലിയ കുഴിയെടു.
നമുക്ക് വയ്ക്കാം. നമുക്ക്.
അതിൻ്റെ അകത്ത് വീണ് കിളിച്ച് തക്കാളി കേട്ടോ. ഇതെല്ലാം നമ്മൾ വില്ലേജ് അഗ്രോയുടെ തൈ. ഞാനിവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാം വില്ലേജ് അഗ്രോയുടെ നല്ല ഗുണമേന്മയുള്ള തൈകളാണ് വാങ്ങിക്കുന്നത്. പുള്ളിക്കാരി നല്ല സ്കൂളിൽ നിന്ന് വന്ന് കുളിച്ച് റെഡിയായി എൻ്റെ കൂടെ വൈകുന്നേരം കുറച്ച് നേരത്തേക്ക് കൃഷിപ്പണിക്ക് ഇറങ്ങിയിരിക്കുക. അവൾ ഇറങ്ങുന്ന പ്രധാന കാരണം എന്ന് വെച്ചാൽ അവൾ കോഴി, 5 കോഴി അവൾ പൊന്നുപോലെ വളർത്തുന്നുണ്ട്. അതിൽ ഒരെണ്ണത്തിന് നല്ല കീരി പിടിച്ച് ബാക്കിയുള്ളവരെ നോക്കാനാണ് വൈകിട്ട് എൻ്റെ കൂടെ കയറുന്നത്. ചീരയെല്ലാം നട്ട് അവൾ കുറച്ച് നട്ട് ബാക്കി ഞാൻ നട്ട്. ഇനി നമുക്കിതിനകത്തെല്ലാം വെള്ളം കൂടെ, വെള്ളം ഇതുപോലെ മിതമായിട്ട് 2 നേരം കുടഞ്ഞു കൊടുത്താൽ മതി. അതിനകത്തെല്ലാം നട്ടിട്ടുണ്ട്. ഫൈനലി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ചീര നടുന്ന നല്ല ജോലിയുള്ള പരിപാടി കേട്ടോ. നടു ഒടിയുന്ന പരിപാടിയാണ്. എന്തായാലും ഇത്തവണ ഗ്രോ ബാഗിൽ കുറച്ച് നട്ട് കണ്ടോ, ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് നല്ല കരുത്തിലാവും. പിന്നെ അവിടെയും കുറച്ചുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. അതിലും മൈപ്പീലിയും ചുവന്ന ചീരയും കൂടെ നട്ടിരിക്കുന്നത് കണ്ടോ.
ഇതൊക്കെ നേരത്തെ തൈകളൊക്കെ നിന്ന ബാഗാണ്. അത് ഞാൻ കുറച്ച് കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് ചാണകപ്പൊടി ഇട്ടിട്ടാണ് ചീരത്തൈ നട്ടിരിക്കുന്നത്. ഇത് മൈപ്പീലി, ഇതിനകത്ത് കുറച്ച് മൈപ്പീലി ചീര നട്ടിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ ചുമന്ന ചീര. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വളരുന്നതനുസരിച്ച് ഓരോ വീഡിയോ കാണിക്കാം. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ.